തമിഴ്നാട്ടിൽ ഇന്ന് വലിയ ഉത്സവം നടക്കുകയാണ്. തമിഴ്നാട് തിരുവാരൂരിലുള്ള അരുൾമിഗു ത്യാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ വലിയ തേരുത്സവമാണ് നടക്കുന്നത്. എനിക്ക് ആ പിറകിൽ കാണുന്ന ഈ ഒരു തേര്, അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേരുകളിൽ ഒന്നാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേരാണ് ഈ കാണുന്ന ആ തേര്. ഇതിന്റെ ഉയരം നോക്കുകയാണെങ്കിൽ നൂറടിയോളമുള്ള ഉയരമാണ് ഈ തേരിനുള്ളത്. അതുപോലെ തന്നെ ഭാരം നോക്കുകയാണെങ്കിൽ ഭാരമാണ് ഏറ്റവും കൂടുതൽ. ഏതാണ്ട് മുന്നൂറ് മുതൽ നാനൂറ് വരെ ടൺ ഭാരമാണ് ഇതിനുള്ളത്. ഇപ്പോൾ നടക്കുന്നത് നാല് തെരുവ് വീതികൾ. ഈ തേരിന്റെ പ്രത്യേകതയാണ് ഈ തേര്, അതായത് ത്യാഗരാജ സ്വാമികൾ തേരിലേക്ക് വരുന്നു. ഈ തേര് ഈ പറയുന്ന തിരുവാരൂരിലെ നാല് വീതികൾ, കിഴക്ക് കിഴക്ക് വീതി മുതൽ അങ്ങനെ നാല് വീതികൾ ചുറ്റിയാണ് ഈ തേര് അവസാനം ഈ അരുൾമിഗു ത്യാഗരാജ സ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക. ഇപ്പോൾ ഈ തേര് ഇവിടെ നിന്നും ഭക്തജനങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏതാണ്ട് നിരവധി ഭക്തരുണ്ട്. നിരവധി ഭക്തർ അവർ ഒന്നടങ്കം നാല് വടങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ തേര് ഇപ്പോൾ ഇവിടെ നിന്നും വലിച്ചുകൊണ്ട് പോവുകയാണ്. ഈ അരുൾമിഗു ത്യാഗരാജ സ്വാമി ക്ഷേത്രത്തിലേക്ക് മൂന്ന് പ്രാവശ്യം ഈ തേര് ഇവിടെ നിന്നും എത്തും. മൂന്ന് വട്ടം ഈ തേര് തേര് തിരുവാരൂരിലെ മുഴുവനായും ചുറ്റിയാണ് അമ്പലത്തിലേക്ക് എത്തുക. ഈ ഭക്തജനങ്ങൾ ഈ തേരിന്റെ വടകൾ ഉപയോഗിച്ച് പോകുന്നതാണ് ഏറ്റവും വലിയ ഒരു ചടങ്ങുകളിലൊന്ന്. ആരൂര ത്യാഗേശ എന്ന് പറയുന്ന മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് ഇവർ ഈ തേര് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. നിരവധി ലക്ഷക്കണക്കിന് ഭക്തരാണ് തമിഴ്നാടിന്റെയും അതുപോലെ തന്നെ കേരളത്തിന്റെ അടക്കമുള്ള നിരവധി സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഇന്ന് പുലർച്ചെയായിരുന്നു സ്വാമി തേരിലേക്ക് എഴുന്നള്ളിയിരുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് ഈ കിഴക്ക് വീതി പിന്നിട്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ നേരം, അതായത് ഒരു ദിവസം, ഈ ഒരു വർഷത്തിൽ ഒരു ഒരു ദിവസം മാത്രമാണ് ഈ ചടങ്ങ് നടക്കുക. ഈ ചടങ്ങ് നടക്കുമ്പോൾ നാല് വീതികൾ സ്വാമി ഈ തേരിൽ സഞ്ചരിക്കും. ഈ തേര് ഈ തേരിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ കാണാം, അത് ആടി ആടിയാണ് വരുന്നത്. അതായത് സ്വാമിയെ ഒരു വലിയ ഒരു രാജ തങ്ങളുടെ പ്രജകളെ കാണാൻ എത്തുന്നു എത്തുകയാണ്. ഇനി എത്തുമ്പോൾ ഈ തേര് ആടി ആടി വരുന്ന സമയത്ത് ഈ ഭക്തജനങ്ങൾ ഒന്നടങ്കം ആരൂഢ ത്യാഗേശ എന്ന് പറയുന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് പോകുന്നത്. നിരവധി ഭക്തജനങ്ങളുണ്ട്, നിരവധി കാഴ്ചകളും അതുപോലെ തന്നെ ശിവവാദ്യം അടക്കമുള്ള അകമ്പടിയോട് കൂടിയാണ് തേരിനെ കൊണ്ടുപോകുന്നത്. എന്തായാലും വലിയ വലിയ ഉത്സവത്തിലേക്കാണ് തിരുവാരൂർ കടന്നിരിക്കുന്നത്. ഈ അരുൾമിഗു ത്യാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ ആദ്യമായി എത്തുന്ന മലയാള മാധ്യമമാണ് P C V news. P C V ന്യൂസിന്റെ വാർത്താ സംഘമാണ് ഇവിടെ ക്യാമ്പ് ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്താണ് ഈ ഒരു വാർത്ത, ഈ ഒരു വലിയ മഹോത്സവം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ആദ്യത്തെ മലയാള മാധ്യമമാണ് പി സി വി ന്യൂസ്. ഏഷ്യയിലെ ഏറ്റവും വലിയ തേരുത്സവത്തിന്റെ ഇടയിൽ നിന്നും Prajith M, P C V news, Tamil Nadu.
அன்பான வேண்டுகோள், காவல்துறையினரின் அன்பான வேண்டுகோள். குழந்தைகள், கைக்குழந்தைகள் மற்றும் சின்ன
பொன்மலரும் பொழுதில் மாமலைகளிலே துன்பங்களேற்றும் நேரல் சூடும் மணிகண்டன் கிரகம் பந்தளராஜ வாசனை போற்றி சரணம் பாடுவோம். மாமலை தோறும் எங்கள்
தியாகராஜா, தியாகராஜா, ஐயனே உற்சாகமாக ஆரூரா, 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 தியாகராஜா, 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 ஆரூரா, தியாகராஜா, ஆரூரா, ஆரூரா, தியாகராஜா, ஆரூரா, ஆரூரா, தியாகராஜா, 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 ஆரூரா, ஆரூரா, தியாகராஜா, தியாகராஜா.